Hi friends, Food Book Kerala chapter മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു കൂട്ടുകറിയാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ കൂട്ടുകറിയാണ് കേട്ടോ ഇത്. അതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂറ് ഗ്രാം മത്തങ്ങ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വാഴയ്ക്ക, പിന്നെ എന്താ കുമ്പളങ്ങ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പടവലം ഒരു കഷ്ണം പടവലം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ചേന. ഇതെല്ലാം കൂടി ഇരുന്നൂറ് ഗ്രാം വെച്ചാണ് കേട്ടോ, എല്ലാം ഇരുന്നൂറ് ഗ്രാം വെച്ചാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളക്കടലയില്ലേ, അതും ഒരു ഇരുന്നൂറ് ഗ്രാം പിന്നെ വേവിച്ച് വെച്ചതാണ്. പിന്നെ ഒരു തേങ്ങ ഇതുപോലെ കുഞ്ഞായിട്ട് തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക് പൊടി, ഇത് പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് എന്താ കായപ്പൊടി വേണം. പിന്നെ പിന്നെ വേണ്ടത് വെളുത്ത കുരുമുളക് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേ ഇത് കണ്ടോ, രണ്ട് ചെറിയ കഷ്ണം ശർക്കരയാണ്, അത് മധുരമൊക്കെ ഒന്ന് ക്രമീകരിക്കാനായിട്ട്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ച് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ പിന്നെ ചെറിയ ജീരകം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ വെച്ചിട്ട് നല്ല സ്പെഷ്യൽ ഒരു കൂട്ടുകറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് പൊടിക്കാത്ത പിന്നെ കുരുമുളക്, വെള്ള കുരുമുളക് ഉണ്ടെങ്കിൽ ഈ സമയം ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയായതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു അഞ്ച് വറ്റൽമുളക് ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. കുരുവൊക്കെ മൂത്ത് കിട്ടാനാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്ന് മൂത്ത് വരുമ്പം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഇതിലേക്കൊരു രണ്ട് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇതേപോലെ ഊരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂപ്പിച്ച് മൂപ്പിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൂപ്പിച്ച് അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വേവിച്ച കടലയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചേന, പിന്നെ പടവലം, നമ്മളെടുത്ത് വെച്ചതായ എല്ലാ കഷ്ണങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുമ്പളങ്ങായും എല്ലാ കഷ്ണങ്ങളും അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താണ് മത്തങ്ങയൊക്കെയാണ് ചേർക്കുന്നത്. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വീണ്ടും പിന്നെ ഇട്ട് കൊടുക്കുന്ന കല്ലുപ്പാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചതായ നമ്മുടെ പിന്നെ എന്താ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്.
അതിൻ്റെ കൂടെ ഞാൻ എടുത്തു വെച്ച ഇച്ചിരി കായപ്പൊടി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്ത് നമുക്കൊരു താഴത്തെ കടല മൂടി നിൽക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏത് ഏകദേശം ഒരു ആറ് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ആ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുത്തെടുക്കുന്നത് ഞാൻ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഒരേപോലെ ഇട്ടിട്ട് ഓപ്പോസിറ്റ് സൈഡിലൊന്ന് ഒന്ന് ക്രഷ് ചെയ്താണ്. അപ്പം നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമായിരിക്കും, തേങ്ങയെല്ലാം ഒരേ തരമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, തേങ്ങയെല്ലാം ഒരേപോലെയാണ്. അത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാനതൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. തേങ്ങ നല്ലൊരു ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് തേങ്ങ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് ഒരേപോലെ തന്നെ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയേ. അപ്പോൾ തേങ്ങ നമുക്ക് മൂത്ത് വന്ന തേങ്ങയിൽ നിന്നൊരു പകുതി പകുതി ഒരു ഇരുപത് ശതമാനം തേങ്ങയോളം നമുക്ക് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കി തേങ്ങ എല്ലാം കൂടെ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒരുവിധം ഒന്ന് വെന്തിട്ടുണ്ട്. അതുപോരാ, നന്നായിട്ട് വേകണം. അപ്പോൾ ഞാൻ ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് അരപ്പേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്ക് ഈ സമയം ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ, വെന്തിട്ടില്ല. അപ്പം അപ്പം നമുക്കിനി നമുക്ക് പിന്നെ നമ്മുടെ തേങ്ങയുടെ നടുഭാ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ നടുഭാഗത്തേക്ക് നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ട് ഇച്ചിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഇട്ടൊന്ന് ചെറിയ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മൂ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടി യോജിപ്പിച്ചു. അപ്പോഴത്തേനും നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം കൂടെ ഇതിനകത്തേക്ക് കുടഞ്ഞിടുവാണേ. നന്നായിട്ട് കുടഞ്ഞിട്ടതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൂട്ടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഇത് കണ്ടോ, എല്ലാം കൂടെ നന്നായിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കുരുമുളകും ചെറിയ ജീരകവും കരിവേപ്പിലയും എന്താ നമ്മുടെ വറ്റൽമുളകും എല്ലാം ഇല്ലേ, അതെല്ലാം കൂടെ ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ ഞാൻ വെളുത്ത കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി നെയ്യ് എന്തെങ്കിലും നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഇച്ചിരി നെയ്യും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കൂട്ടുകറി ഞാനിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ ഗൃഹലക്ഷ്മി ഷെഫ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരും. Thank you.